യുവജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ വേരുകളെ ഇഷ്ടപ്പെടണം. ക്രിസ്തുസ് വിവിത്തിന്റെ ഒരധ്യായം മുഴുവനും അതാണ്. യുവജനങ്ങൾ തങ്ങളുടെ വേരുകളെ ഇഷ്ടപ്പെടണം. നമ്മുടെ വേരുകൾ എന്ത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും പ്രിയ യുവജനങ്ങളെ, നമ്മുടെ വേരുകൾ ഒന്നാമതായി നമ്മുടെ മാതാപിതാക്കളാണ്. രണ്ടാമതായി നമ്മെ നമ്മളാക്കാൻ അധ്വാനിച്ച വൈദികര്, സിസ്റ്റേഴ്സ്, ഗുരുജനങ്ങൾ, അവരൊക്കെയും നമ്മുടെ വേരുകളാണ്. മൂന്നാമതായി വേരുകൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നാം ഓരോരുത്തരും വളരുന്ന ഒരു സാംസ്കാരിക തനിമയും പാരമ്പര്യവും. ആ ഒരു തനിമ കണ്ടെത്താൻ വേണ്ടി ഒരു സുറിയാനി catholic യുവാവ് യുവതി എന്ന് പറഞ്ഞാൽ അവൻ വിശ്വസിക്കുന്നതെന്ത്, അവൻ സംസാരിക്കുന്നതെന്ത്, അവൻ ധരിക്കുന്നതെന്ത്, അവൻ ഭക്ഷിക്കുന്നതെന്ത്, അവർ ആഘോഷിക്കുന്നത് എങ്ങനെ എന്ന് കണ്ടെത്തുന്നതാണ് വാസ്തവത്തിൽ നമ്മുടെ തനിമ അഥവാ സ്വത്വബോധം. നിങ്ങളിൽ അനേകം സഹോദരിമാര് ഇങ്ങനെ ചട്ടയും മുണ്ടുമൊക്കെ ഉടുത്ത് കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. നിങ്ങൾക്ക് അസാധാരണമായ മനസ്ഥൈര്യമുണ്ട്. ഒരു നൂറ്റാണ്ട് മുൻപുള്ള അമ്മമാര് കാണിച്ച ധൈര്യമാണ് സ്വന്തം സമുദായത്തിൻ്റെ തനിമയാർന്ന വേഷം ധരിക്കാൻ നിങ്ങൾ കാണിച്ചത്. അതുപോലെ തന്നെ ഇവിടെ ഈ നിലവിളക്ക് കത്തിച്ചപ്പോൾ സാധാരണ പള്ളിയിലിരിക്കുന്ന നിലവിളക്ക് കൊണ്ടുവന്ന് കത്തിക്കലായിരുന്നു പതിവെങ്കിൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചെയ്തത് നമ്മുടെ നസ്രാണി തനിമയിൽ ഒരു വാഴപ്പിണ്ടിയിൽ പിണ്ടി കുത്തി തിരുനാളിന് കത്തിക്കുന്നത് പോലെ കത്തിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ദനഹാ തിരുനാളിൽ നമ്മുടെ പൂർവികന്മാർ ചെയ്തിരുന്നത് ഇപ്രകാരമുള്ള വിളക്ക് കത്തിക്കലാണ്. എല്ലാം അതിൻ്റെ തനിമയിൽ. ഇനി നിങ്ങൾ കഴിക്കാൻ പോകുന്ന ഭക്ഷണവും മിക്കവാറും സുറിയാനി കത്തോലിക്കരുടെ ഭക്ഷണമായിരിക്കും. സുറിയാനി കത്തോലിക്കരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താന്ന് നിങ്ങൾക്ക് പിള്ള പിടിയുണ്ടോ? സുറിയാനി കത്തോലിക്കരുടെ ഭക്ഷണം ഒന്ന് രണ്ട് ഭക്ഷണം പറഞ്ഞേ. ഓ യെസ്, ഉണക്ക് കപ്പ അല്ലേ? കപ്പ സുറിയാനി കത്തോലിക്കൻ്റെ ഒരു തനത് വിഭവമാണ്. പിന്നെയോ പിടി, പിടി കോഴി എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്.
അത് നമ്മുടെ ഒരു തനിമയാർന്ന ഭക്ഷണമാണ്. അതുപോലെ അച്ചപ്പം, കുഴലപ്പം, അവലോസുണ്ട തുടങ്ങിയ സാധനങ്ങൾ, ചക്കപ്പുഴുക്ക് നമ്മുടെ ഒരു തനിമയാർന്ന ഭക്ഷണമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സുറിയാനി കത്തോലിക്കൻ ഈ സമുദായത്തിന് നൽകിയ സംഭാവനകൾ എല്ലാ മേഖലകളിലുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്രകാരമുള്ള നമ്മുടെ തനിമയാർന്ന സംഭാവനകളെ തിരിച്ചറിയാൻ അതിന് പറ്റിയ പഠനങ്ങൾ, ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ ഭക്ഷണ രീതിയിൽ, വേഷവിധാനങ്ങളിൽ, നമ്മുടെ വിവാഹാചാരങ്ങളിലൊക്കെയും അതുണ്ട്. അവസാനമായി ഒരു കാര്യവും കൂടെ പറഞ്ഞ് ഞാൻ അവസ് നിർത്തുകയാണ്. അത് നമ്മുടെ സമുദായം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ട യുവജനങ്ങളെ, നമുക്ക് വരും തലമുറയുടെ എണ്ണം വളരെ അപര്യാപ്തമാണ് എന്നുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ യുവാക്കന്മാർ വിവാഹിതരാകുന്നില്ല എന്നുള്ളതാണ്. യുവാക്കന്മാർ വിവാഹിതരാകുന്നില്ല എന്ന് പറഞ്ഞാൽ തലശ്ശേരി രൂപതയിൽ തന്നെ ഇപ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പറ്റിയ പങ്കാളിയെ കിട്ടാത്തതായി നാലായിരത്തി ഇരുന്നൂറ് പുരുഷന്മാരുണ്ട്. ഒരു പത്ത് നൂറ്റമ്പത് പെൺകുട്ടികളും കാണും. ബാക്കി ഈ നാലായിരത്തി ഇരുന്നൂറ് പുരുഷന്മാരിൽ നാലായിരം പേർക്കും പെണ്ണിനെ കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അവർ പലരും നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ. ഈ ഒരു സാഹചര്യം വന്നത് എന്തുകൊണ്ട് എന്ന് പ്രിയ യുവജനങ്ങളെ നിങ്ങളും ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് സഭ നിങ്ങളോട് നിർദ്ദേശിക്കുക, വിവാഹം ഇരുപത്തിയഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും നിങ്ങൾ ജീവിത പങ്കാളിയെ കണ്ടെത്തണം. നമ്മുടെ ആമ്പിള്ളേര് പലരും നാണം കുണുങ്ങികളും താഴോട്ട് മാത്രം നോക്കിയിരിക്കുന്നവരുമായിട്ടാണ് കരുത കരുതപ്പെടുന്നത്. പ്രിയ യുവാക്കന്മാരെ, ഇത് നിങ്ങളുടെ ജീവിത പ്രശ്നമാണ്. അതുകൊണ്ട് ഇരുപത്തഞ്ച് വയസ്സാകുന്നതിന് മുൻപ് നിങ്ങൾക്ക് അനുയോജ്യയായ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് സൂക്ഷിക്കുക. മാതാപിതാക്കൾ തന്നെ വിചാരിച്ചാൽ ഇനി നിങ്ങൾക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തി തരിക ദുഷ്കരമാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ആ ഉത്തരവാദിത്തങ്ങൾ ഗൗരവമായിട്ടെടുക്കണം.
അതുപോലെ നമ്മുടെ യുവജനങ്ങളെല്ലാം വിദേശത്തേക്കുള്ള ആ ഓട്ടം അത് അപകടകരമാണ് എന്ന് നമുക്കറിയാം. മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ ലോണെടുത്ത് യുവജനങ്ങൾ വിദേശത്തേക്ക് പലായനം ചെയ്യുന്ന ഒരു വ്യഗ്രത നമ്മുടെ സമുദായത്തെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കുക, ഒരു വർഷം ഏഴ് ലക്ഷം പേര് വിദേശത്തേക്ക് കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്. ഒരു ആള് ശരാശരി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോയി എന്ന് വിചാരിക്കുക. ഇരുപത്തഞ്ച് ഗുണിക്കണം ഏഴ് ലക്ഷം, ഇരുപത്ത ഇരുപത്തഞ്ച് ലക്ഷം ഗുണിക്കണം ഏഴ് ലക്ഷം, ഗുണിച്ച് വായിക്കാൻ പറ്റുന്നവരാ സംഖ്യ വായിക്കുക. അത്രയും രൂപ ഈ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് നമ്മൾ പാഴാക്കി ഒഴുക്കിക്കളയുകയാണ്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കുന്നു. അവിടെ ചെന്ന് നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠനവും നടക്കുന്നില്ല, നല്ല ജോലിയും കണ്ടെത്താൻ കഴിയാതെ അവർ വിഷണ്ണരായി തിരിച്ചു വരുന്ന സാഹചര്യമുണ്ട്. പ്രിയ യുവജനങ്ങളെ, നിങ്ങൾക്ക് ഈ നാട്ടിൽ തന്നെ ജീവിക്കാനും വളരാനുമുള്ള സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഈ നാടിൻ്റെ മക്കളാണ് നമ്മൾ. നമ്മളിവിടെ ജനിച്ചു, ഇവിടെ വളരും, ഈ നാട്ടിൽ തന്നെ നമ്മൾ അധ്വാനിക്കും. ഈ നാടിനെ മറ്റേതൊരു പാശ്ചാത്യ നാടിനേക്കാളും സുന്ദരമാക്കാനുള്ള കരുത്ത് നമ്മുടെ യുവതയ്ക്കുണ്ട് എന്ന ബോധ്യത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊരു നസ്രാണി സംഗമം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ച കെ സി വൈ എമ്മിൻ്റെ അതിരൂപത നേതൃത്വത്തെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നല്ലൊരു കയ്യടി നമുക്ക് അവർക്ക് നൽകാം. പ്രിയപ്പെട്ട അഖിൽ മുക്കുഴി അച്ഛൻ്റെ നേതൃത്വത്തിൽ വലിയ ഭാവനാസമ്പന്നമായ ഒരു ടീമാണ് നമുക്കുള്ളത്. നമ്മുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റ്, എല്ലാ ഭാരവാഹികളും ഒന്നിനൊന്നിനും മിടുക്കരും സമർത്ഥരുമാണ് എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എടൂർ ഫൊറോനയാണ് നമ്മുടെ യുവജന പ്രവർത്തനങ്ങളിൽ ഏറ്റവും മാതൃകാപരമായി എപ്പോഴും പ്രവർത്തിക്കുന്നത് എന്ന് കാണുന്നതും ഏറെ സന്തോഷകരമാണ്. എടൂർ ഫൊറോനായുടെ യുവജന സുഹൃത്തുക്കൾക്ക് അതിരൂപതയുടെ ഹൃദയപൂർവമായ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.